ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഗസ്റ്റ് ഹൗസിൽ ചാക്കോച്ചൻ തലയിൽ തോർത്തും കെട്ടിക്കൊണ്ട് അടുക്കളയിൽ മട്ടൻ വെച്ചുകൊണ്ടിരുന്നു. പവിത്രമെല്ലെ അടുക്കളയിൽ വന്നു. ഹായ് മട്ടൻ, വായും പൊളിച്ചുകൊണ്ട് പവിത്ര പറഞ്ഞു. എന്നടി മട്ടൻ കണ്ടിട്ടില്ലേ നീ? ചാക്കോച്ചൻ പാചകം ചെയ്തുകൊണ്ട് ചോദിച്ചു. കണ്ടിട്ടുണ്ട്, തിന്നിട്ടില്ല, പവിത്ര പറഞ്ഞുകൊണ്ട് സ്ലോപ്പിലിരുന്നു. നിന്റെ അപ്പൻ അത്ര ദാരിദ്ര്യവാസിയാണോ? ചിരിയോടെ ചാക്കോച്ചൻ ചോദിച്ചു. പോടാ ചായ, ഞങ്ങൾ പോർ വെജാണ്, ഇതൊന്നും തൊടില്ല, ചിരിയോടെ പവിത്ര പറഞ്ഞു. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നിന്റെ ചേച്ചി ഇതൊക്കെ കഴിക്കുന്നല്ലോ. എൻ്റെ ചേച്ചിയോ? ഇതോ ബെസ്റ്റ്, കണ്ടാൽ തന്നെ ഛർദ്ദിക്കാവിടുന്ന മുതലാ, അപ്പോഴാ കഴിക്കുകയെന്ന്. കള്ളം പറയാം, ഇങ്ങനെ പറയാൻ പാടില്ല, ചിരിയോടെ പവിത്ര പറഞ്ഞു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ തോർത്തിനെ തലയിൽ നിന്ന് ഊരിയെടുത്തു. എന്നാ പൊന്നുമോൾ പൊയ്ക്കോ, പോയി പഠിക്കാൻ നോക്ക്, പവിത്രയെ തള്ളി മുറിയിലിട്ടുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. ചാക്കോച്ചൻ എല്ലാവർക്കും ടേബിളിൽ വെച്ചുകൊണ്ട് പവിത്രയെ വിളിച്ചുകൊണ്ട് ദേവയുടെ അടുത്ത് പോയി. എന്നാടോ ഉറക്കാണോ? ചാക്കോച്ചൻ ചോദിച്ചുകൊണ്ട് ദേവനന്ദയുടെ അടുത്ത് വന്നു. ദേവ ചിരിയോടെ എഴുന്നേറ്റു. ചാക്കോച്ചൻ അവളെ താങ്ങി. അവൾ മെല്ലെ അവന്റെ താങ്ങോടെ നടന്ന് ഹാളിൽ വന്നു. പവിത്ര അവരെ ഇമോട്ടാതെ നോക്കിക്കൊണ്ട് കസേരയിലിരുന്നു. ചാക്കോച്ചൻ പവിത്രയ്ക്ക് ഫുഡ് വിളമ്പിക്കൊടുത്തു. മട്ടൻ എവിടെ? വെജാണെന്ന് കാണുന്ന പവിത്ര വായം വിളിച്ച് ചോദിച്ചു. ഇന്നു മുതൽ ഇവിടെ നോൺ വെജില്ല, ഒള്ളി വെജ്, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. ഈശ്വര, ഏത് സമയത്താണോ ഈ സത്യം വെളിപ്പെടുത്താൻ തോന്നിയത്? എൻ്റെ മട്ടൻ, നെഞ്ചത്ത് കയച്ച് പവിത്ര പറഞ്ഞു. മട്ടൻ പട്ടിക്ക്, കഴിക്കടി കോപ്പേ, ചാക്കോച്ചൻ ചാടി. പവിത്ര കൊഞ്ഞനം കുത്തിക്കൊണ്ട് കഴിച്ചു. ചാക്കോ, ദേവ മെല്ലെ വിളിച്ചു. എന്നാടോ? ചാക്കോച്ചൻ അവൻ്റെ പ്ലേറ്റിൽ ആഹാരം വിളമ്പിക്കൊണ്ട് വിളി കേട്ടു. ഇയാൾക്ക് ഇത് പറ്റുമോ? ദേവനന്ദ ചോദിച്ചു. എനിക്ക് വേണ്ടി നീ നിന്റെ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെച്ചല്ലോ, അതിൽ ഇതൊന്നുമല്ല. എനിക്ക് വേണ്ടി ഈ കലിപ്പത്തി മാറുമെങ്കിൽ തനിക്ക് വേണ്ടി ഈ ചെകുത്താനും മാറും. കേട്ടോടി കള്ള പോലീസേ, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. ഈ തീരുമാനം നാളെ എടുത്താൽ പോരായിരുന്നു? ചുണ്ടു കുറിപ്പിച്ചുകൊണ്ട് പവിത്ര ചോദിച്ചു. മിണ്ടാതിരുന്ന് കഴിക്കടി കോപ്പേ, ഇനി വാ തുറന്നാൽ തുണി തീരി കയറ്റും കേട്ടോടി പന്ന, നാക്കും കടിച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. പോടാ കള്ള നസ്രാണി, പവിത്ര തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഡീ, പവിത്രയുടെ കാതിൽ പിടിച്ച് ചാക്കോച്ചൻ തിരുമ്മിക്കൊണ്ട് വിളിച്ചു. യോ എൻ്റെ കാത്, പവിത്ര വേദനയിൽ കരഞ്ഞു. ദേവനന്ദ പൊട്ടിച്ചിരിച്ചു. അവൾ അവളെ മറന്ന് ചിരിക്കുന്നതുകൊണ്ട് രണ്ടുപേരും അത്ഭുതത്തോടെ നോക്കി.
ചിരിക്കുമ്പോൾ വിടരുന്ന നുണക്കുഴി അവർ ആദ്യമായി കാണുന്നു. കവിളുകൾ ചുവന്നു തുടുക്കുന്നു. കണ്ണുകൾ താമര പോലെ വിരിയുന്നു. അവർ നോക്കിയിരിക്കുന്നത് കാണുന്ന ദേവനന്ദ ചിരിനിർത്തി രണ്ടുപേരെയും നോക്കി. ചാക്കോച്ചൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കഴിച്ചു. കോളേജിൽ കയറിയതും പവിത്രയെ നോക്കി എല്ലാവരും കളിയാക്കി ചിരിക്കുന്നു. അവൾക്ക് ഒന്നും മനസ്സിലായില്ല. എടി, നിനക്കത്ര ചൊറിച്ചിലാണെങ്കിൽ ഞാൻ തീർത്തുന്നോളാം, വാടി ഇങ്ങോട്ട്. ഒരു ചെറുക്കൻ അവളെ പിടിച്ചു വലിച്ചു. ചീ വിടറാ, പവിത്ര കുടഞ്ഞ് മാറിക്കൊണ്ട് പറഞ്ഞു. ഹോ, നമ്മളൊന്നും വേണ്ട അല്ലേ കൊച്ചു കള്ളി, പരിഹാസത്തോടെ അവൻ പറഞ്ഞു. പവിത്ര അവനെ ആഞ്ഞടിക്കാൻ പോയതും അവൻ അവളുടെ കൈനെ തടഞ്ഞു. അവൻ പവിത്രയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ പോയതും ഒരു കാൽ അവനെ ആഞ്ഞു ചവിട്ടി. അവൻ നിലതെറ്റി താഴെ വീണു. പവിത്ര വീഴാൻ പോയതും അവന്റെ കൈ അവളുടെ അരക്കെട്ടിലൂടെ പിടിച്ച് തന്നോട് വലിച്ചു. പവിത്ര ഞെട്ടലോടെ അവന്റെ മുഖത്ത് നോക്കി. മുന്നിൽ തീവാർന്ന കണ്ണോട് നിൽക്കുന്നു കാശി. സാർ, ആശ്വാസത്തോടെ പവിത്ര വിളിച്ചു. കാശി അവളെ മാറ്റി നിർത്തിക്കൊണ്ട് നിലത്ത് കിടക്കുന്നവനെ എഴുന്നേൽപ്പിച്ചു. പന്ന മോനെ, ആരാടാ ഇത് ചെയ്തത്? സത്യം പറടാ. കാശി അവനെ പിന്നെയും തല്ലി. റജിൻ ഓടിവന്ന് കാശിയെ തടഞ്ഞു. എന്താ കാശി, എന്താണ് സംഭവം? പേടിയോടെ റജിൻ ചോദിച്ചു. എന്നെയും പവിത്രയും വേണ്ടാത്ത വീഡിയോ എടുത്ത് ഗ്രൂപ്പിലിട്ടേക്കുവാ. എവനറിയാം ആരാണെന്ന്, പറയാതെ വിടില്ല. ദേഷ്യത്തിൽ പിന്നെയും കാശി അടിക്കാൻ പോയി. റജിൻ കാശിയെ തടഞ്ഞു. ഞാനും ആ വീഡിയോ കണ്ടിരുന്നു. സത്യം പറ കാശി, അതിലെന്തെങ്കിലും സത്യമുണ്ടോ? റജിൻ അവന് നേർക്ക് തിരിഞ്ഞു ചോദിച്ചു. അത് പിന്നെ കാശി തലചൊറിഞ്ഞുകൊണ്ട് പവിത്രയെ നോക്കി. പറ, ഈ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ? റജിൻ പിന്നെയും ചോദിച്ചു. അത് പിന്നെ ഒരു തമാശയ്ക്ക് ചെയ്തു പോയതാ. കാശി പറഞ്ഞിരുന്നവനെ റജിൻ അവന്റെ കവിളിൽ തല്ലി. നീയൊക്കെ ഒരു സാറാണോ? നിനക്കെന്ത് കാണിക്കാം? ആദ്യം നീ നന്നാകു, എന്നിട്ട് മതി പിള്ളേരെ നന്നാക്കാൻ, ദേഷ്യത്തിൽ റജിൻ പറഞ്ഞു. പവിത്ര ഒന്നും മിണ്ടാതെ തലവും പൊട്ടിയുന്നു. റജിൻ പവിത്രയുടെ അടുത്ത് വന്നു. ആദ്യം ഇവൻ കയറി പിടിച്ചെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തു. ഇപ്പോൾ എന്തേ പരാതി കൊടുക്കുന്നില്ലേ? അവന്റെ ഉമ്മയിൽ നീ മയങ്ങിയോ? നിങ്ങൾ കാണിച്ച തെറ്റിന് മറ്റുള്ളവർക്ക് നേരെ എന്തിനു പ്രതികരിക്കണം? റജിൻ ദേഷ്യത്തിൽ ചോദിച്ചു. എനിക്ക് കാശി സാറിനെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പുരുഷനെ അയാളിൽ ഞാൻ കണ്ടു. അതുകൊണ്ട് എൻ്റെ പ്രണയം ഞാൻ തുറന്നു പറഞ്ഞു. പ്രണയിക്കുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ലല്ലോ സാറേ. പഠിപ്പിക്കുന്ന മാഷിനെ കയറി പ്രേമിച്ചു പോയി, അതെനിക്ക് തെറ്റായി തോന്നിയിട്ടില്ല. സാറ് എനിക്ക് ചുമന തന്നപ്പോൾ ഞാൻ വിശ്വസിച്ചു പോയി സാറിന് എന്നോട് പ്രണയമാണെന്ന്. പക്ഷെ അത് വെറുമൊരു തമാശയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അയാളെ ശല്യം ചെയ്യാൻ പോയില്ല. എൻ്റെ പ്രണയം എൻ്റെ ഉള്ളിൽ ഞാൻ ഒതുക്കി. ഇതിൽ ഞാൻ എന്ത് തെറ്റാ ചെയ്തത് പറയൂ? പവിത്ര ദേഷ്യത്തിൽ പരിസരം മറന്ന് പൊട്ടിത്തെറിച്ചു. തുടരും.